നമസ്കാരം. യൂറോപ്യൻ രാഷ്ട്രങ്ങൾ എന്തൊക്കെയോ അപകട സാഹചര്യങ്ങൾ മുൻകൂട്ടി കാണുന്നുവെന്നതിന്റെ വ്യക്തമായ സൂചനകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം യൂറോപ്യൻ യൂണിയൻ തങ്ങളുടെ 27 അംഗരാഷ്ട്രങ്ങളിലെ 450 ദശലക്ഷം പൗരന്മാരോട് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും നേരിടാനുള്ള അടിയന്തര മുന്നൊരുക്കങ്ങൾ നടത്തണമെന്ന അസാധാരണ ആഹ്വാനം നൽകുകയുണ്ടായി. ഒരു പ്രതിസന്ധി ഉണ്ടായാൽ കുറഞ്ഞത് 72 മണിക്കൂറെങ്കിലും നിലനിൽക്കാൻ ആവശ്യമായ ഭക്ഷണവും മറ്റ് അവശ്യവസ്തുക്കളും സംഭരിക്കണമെന്ന നിർദ്ദേശമാണ് യൂറോപ്യൻ യൂണിയൻ തങ്ങളുടെ പൗരന്മാർക്ക് നൽകിയിരിക്കുന്നത്. നിലവിലെ റഷ്യ യുക്രൈൻ സംഘർഷാവസ്ഥ ഇനിയും പരിഹരിക്കപ്പെടാത്ത സാഹചര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈന് സകല പിന്തുണയുമായി രംഗത്തുണ്ട്. ഈ സാഹചര്യത്തിൽ റഷ്യയെയും യുക്രൈന് നൽകിയിരുന്ന സൈനിക സഹായമടക്കമുള്ള പിന്തുണ പിൻവലിച്ച യുഎസിനെയും യൂറോപ്യൻ രാഷ്ട്രങ്ങൾ പേടിച്ചു തുടങ്ങിയതാണോ തങ്ങളുടെ പൗരന്മാരോട് ഏതു നിമിഷവും എന്തിനും തയ്യാറാവണം എന്ന മുന്നറിയിപ്പ് നൽകിയതിന് പിന്നിലെ കാരണമെന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നേക്കാം. അതുപോലെ തന്നെ യൂറോപ്പ് റഷ്യക്കെതിരെ കനത്ത ആക്രമണത്തിന് സർവ്വസന്നാഹങ്ങളോടെയും തയ്യാറെടുക്കുകയാണോ എന്ന ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും യൂറോപ്പ് ഒരു യുദ്ധത്തെ തന്നെയാണ് മുന്നിൽ കാണുന്നത് എന്നതിന് അടിവരയിടുന്ന പ്രസ്താവനയാണ് യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് അന്റോണിയോ കോസ്റ്റയുടെ വാക്കുകൾ. സൈനിക ആക്രമണത്തിനെതിരെ സ്വയം പ്രതിരോധിക്കാൻ യൂറോപ്പ് എല്ലാ മാർഗങ്ങളും നേടണമെന്നാണ് യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. പ്രതിരോധമില്ലാതെ സമാധാനം ഒരു മിഥ്യയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുക്രൈന്റെ അതിർത്തികൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഭൂപടത്തിലെ ഒരു രേഖ മാത്രമാണ്. അത്തരമൊരു സമീപനം യുക്രൈനോട് വെച്ച് പുലർത്തുന്ന റഷ്യ മറ്റേതെങ്കിലും രാജ്യത്തിന്റെ അതിർത്തികളെ എത്രമാത്രം ബഹുമാനിക്കുമെന്നും അദ്ദേഹം ആരായുകയുണ്ടായി. അടുത്തിടെ ബ്രസൽസിൽ നടന്ന യൂറോപ്യൻ പോളിസി പരിപാടിക്കിടെയാണ് European Union president Antonio Costa ഇക്കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. ഇതേ പരിപാടിയിലാണ് ഭൂഖണ്ഡാന്തര സംഘർഷ ഭീഷണികളെക്കുറിച്ചുള്ള ഭയം വർദ്ധിച്ചു വരുന്നതിനാൽ ഓരോ പൗരനും 72 മണിക്കൂർ സ്വയം പര്യാപ്തതയ്ക്കായി സജ്ജരാകണമെന്ന് യൂറോപ്യൻ നേതൃത്വം തങ്ങളുടെ പൗരന്മാരോട് ആവശ്യപ്പെട്ടത്. ഇതേ തുടർന്ന് അംഗരാഷ്ട്രങ്ങളിലെ പൗരന്മാർക്കായി ഒരു മാർഗരേഖയും യൂറോപ്യൻ യൂണിയൻ പുറത്തിറക്കുകയുണ്ടായി. അതിൽ യൂറോപ്പിലെ ആളുകൾ നിലവിലെ മാനസികാവസ്ഥ മാറ്റേണ്ടതിന്റെയും ഇനിയുള്ള ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തയ്യാറെടുപ്പ്, പ്രതിരോധശേഷി എന്നിവയിലൂന്നിയ ഒരു സംസ്കാരം വളർത്തിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയുമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. യുദ്ധ സാഹചര്യങ്ങൾക്കൊപ്പം തന്നെ സൈബർ ആക്രമണങ്ങൾ, മാരക രോഗങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നുണ്ടായേക്കാവുന്ന വെള്ളപ്പൊക്കം, മറ്റ് പ്രകൃതി ദുരന്തങ്ങൾ എന്നീ സാധ്യതകളെയും മുൻകൂട്ടി കാണേണ്ടതിനെക്കുറിച്ചും ആ മാർഗരേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്.
അങ്ങേയറ്റത്തെ തടസ്സങ്ങളുണ്ടായാൽ പ്രാരംഭ കാലയളവ് ഏറ്റവും നിർണായകമാണെന്നാണ് വിവിധ അപകട സാധ്യതകൾ വ്യക്തമാക്കി ഈ രേഖയിലൂടെ പറയുന്നത്. ഇത്തരം സാഹചര്യങ്ങളുടെ ആദ്യഘട്ടങ്ങളിൽ അതിജീവിക്കുന്നതിനായി അവശ്യ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാന സാമഗ്രികൾ അടങ്ങിയ ഒരു കിറ്റ് തയ്യാറാക്കാനും യൂറോപ്യൻ യൂണിയൻ നിർദ്ദേശിക്കുന്നുണ്ട്. തീപ്പെട്ടികൾ, വാട്ടർ പ്രൂഫ് പൗച്ചിൽ സൂക്ഷിച്ചിരിക്കുന്ന ID രേഖകൾ, കുപ്പിവെള്ളം, എനർജി ബാറുകൾ, ഫ്ലാഷ് ലൈറ്റ് എന്നിവയെല്ലാം അതിലുൾപ്പെടുന്നു. പ്രമുഖ ആഗോള മാധ്യമങ്ങളിലൊന്നായ CNN report ചെയ്യും പ്രകാരം യൂറോപ്പ് അപകട സാധ്യതയും അനിശ്ചിതത്വവും നിറഞ്ഞ ഒരു പുതിയ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുകയാണെന്ന് 18 പേജുകൾ ഉൾക്കൊള്ളുന്ന മാർഗരേഖ മുന്നറിയിപ്പ് നൽകുന്നു. യുക്രൈനിലെ റഷ്യയുടെ അധിനിവേശം, വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ അട്ടിമറി, ഇലക്ട്രോണിക് യുദ്ധം എന്നിവയുടെ സാധ്യതകളാണ് ഈ മാർഗരേഖയിൽ പ്രധാന ഘടകങ്ങളായി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ലോകം കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ട പ്രധാന പ്രതിസന്ധികളൊന്നും തന്നെ ഒറ്റപ്പെട്ടതോ ഹ്രസ്വകാലം നിലനിൽക്കുന്നവയോ ആയിരുന്നില്ല. അതിനാൽ തന്നെ യൂറോപ്പിന് പ്രതികരണശേഷി നിലനിർത്താൻ കഴിയില്ല, ഈ മാർഗരേഖ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും റഷ്യയിൽ നിന്നുള്ള നിരന്തര ഭീഷണിയാണ് യൂറോപ്യൻ നേതാക്കളെ യുദ്ധസജ്ജതയുടെ പ്രാധാന്യം ഊന്നിപ്പറയാൻ പ്രേരിപ്പിച്ചതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒപ്പം യൂറോപ്പിനോടുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ഏറ്റുമുട്ടൽ നിലപാട്, പ്രത്യേകിച്ച് നാറ്റോയ്ക്കും യുക്രൈനുമുള്ള പിന്തുണ സംബന്ധിച്ചുള്ള സമീപനങ്ങൾ ഇത്തരമൊരു മുന്നൊരുക്കത്തിന് കാരണമായിട്ടുണ്ട്. തങ്ങളുടെ പൗരന്മാർക്കായി പുറത്തിറക്കിയിട്ടുള്ള മുന്നറിയിപ്പുകൾക്കൊപ്പം യൂറോപ്യൻ രാജ്യങ്ങൾ ഭൂഖണ്ഡാന്തര സൈനിക നീക്കത്തിനുള്ള തയ്യാറെടുപ്പുകൾ ശക്തിപ്പെടുത്തുന്നുണ്ടോ എന്നതും അറിയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു മൂന്നാം ലോകമഹായുദ്ധമാണോ യൂറോപ്പ് മുന്നിൽ കണ്ടിരിക്കുന്നത് എന്ന സംശയത്തിലേക്കാണ് അടിയന്തര പ്രാധാന്യത്തോടെയുള്ള യൂറോപ്പിന്റെ നീക്കങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.